ആണെങ്കിൽ കിടന്ന് അമ്പത് രൂപ വിളിച്ചാൽ വേറെ ആൾ വിളിക്കും. ആയിരം രൂപ അത് നിന്നെ കണ്ടി തന്നെ വിളിച്ച് തന്നത്.
എന്നോട് എന്നോട് പോവാത്ത അവളോട് പോകും. അവ പിള്ളേരെ വിടമാട്ടാ അവ വടക്ക് ഇവിടെ
വലിയ സങ്കടങ്ങൾ. ഏ പോയെന്ന് വീട്ടിൽ പെൻഷനൊക്കെ ഉണ്ടല്ലോ. ആ മന്ത്രിയുടെ പെൻഷനൊക്കെ കേക്കി. പെൻഷൻ ഉള്ള ദിവസം തിന്നണ. ഏ പറ ആയിരം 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 ഒരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ് ആയിരത്തി നാനൂറ് ലാസ്റ്റ് മീന് നാനൂറ്റമ്പത് ആയിരത്തി നാനൂറ്റമ്പത് നാനൂറ്റമ്പത് രൂപ ആയിരത്തി നാനൂറ്റമ്പത് നാനൂറ്റി അമ്പത് ആയിരത്തി നാനൂറ്റി അമ്പത് അമ്പത് കുട്ടിയുണ്ടാ?
അതെല്ലാം കിട്ടുമോ വാങ്ങിച്ചത്?
ചെറുതാണ്. കലവ ആയിരം രൂപ ആയിരം രൂപ ആയിരം രൂപ ആയിരത്തി അമ്പത് ആയിരത്തി അമ്പത് രൂപ അമ്പത് ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് അമ്പത് ഒരുന്നൂറ്റമ്പത് ഒരുന്നൂറ്റമ്പത് രൂപ ആയിരത്തി ഒരുന്നൂറ്റമ്പത് ഒരു ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് അമ്പത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ്. എടുക്ക്. ഒരു കിലോ നല്ല മീനുകൾ ഒരു കിലോ മട്ടൻ്റെ പൈസകൾ കൊടുത്ത് വാങ്ങിക്കും, ഒരു കുഴപ്പമില്ല. മട്ടൻ കഴി നമുക്ക് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ കഴിച്ചുകൂടാ കൂടുതൽ.
അവിടെ പറക്കണ്ട.
ഏയ് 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 മീനുകൾ ചോദിച്ചിട്ട് എടുക്കണം. മീന് നീയൊക്കെ എടുത്തിട്ട് പോകും.
ഇതിന്റെ ഇതിന്റെ
നല്ല പൈസ എനിക്കവിടെ എത്തും പൈസ. രാവിലെ എന്നിട്ട് പൈസ ഇട്ടോണേ. അയ്യാൻ നിന്നെ കാണിച്ചാടെ നിന്നെ കാണിക്കാൻ. എഴുന്നൂറ് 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 അഞ്ഞൂറ് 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 അമ്പത് അമ്പത് അഞ്ഞൂറ്റി അമ്പത് രൂപ അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ്റി അമ്പത് അറുന്നൂറ് അറുന്നൂറ് രൂപ അറുന്നൂറ് അറുന്നൂറ് രൂപ അറുന്നൂറ് ഓരോ അവർക്ക് അമ്പത് രൂപ രാജുവേ.
രണ്ട് മുറമുണ്ട്, ഒരു മുറ അളിയ, ഒരു മുറ മരുമകൻ.
ചാള ഇവിടെ ലേലം.
ഇനി ഒരു
ഏയ് മാറാണ് മാറാ.
അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്, എഴുന്നൂറ്, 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 എഴുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, എഴുന്നൂറ്റമ്പത്.
കൊടു കൊടു കൊടു.
എടേ
ഓ, ഇങ്ങനെ ഒരു കറി കൂട്ടണം നമ്മള്. ആ, ഇത് തലയാ മണ്ടയും മൂക്കത്തും ചെവിളായി കൊണ്ടുവന്നൊക്കെ
ആ പിന്നെ തലേന്ന് പറഞ്ഞാ പിന്നെ എത്രയാണ്? ആണോ? നൂറ് രൂപ.
നൂറ്റമ്പത് കണവാ ഒരു കൂട്ടുകറി.
മുപ്പത്തൊക്കെ എനിക്ക് നീ തിന്നാലേ
അങ്ങനെ രണ്ടുമോ
അതിനാ മോൻ്റെ വീട്ടിൽ.
ഒത്തുകൊണ്ടെന്ന് വിട്ടാലേ രണ്ടു തരം
വാഴയൊക്കെ കൊടുത്തുവിടണേ. ഇത് ഇപ്പം വന്ന മരം, നീ മരം പോലെയല്ലേ. തട്ട്.
ആളെ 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 എണ്ണൂറ് രൂപ, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, ആയിരം, ആയിരം അമ്പത്, നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്, ആയിരത്തി മുന്നൂറ് അമ്പത്, നാനൂറ്, നാനൂറ് രൂപ, അമ്പത് രൂപ, നാനൂറ്റമ്പത്, അമ്പത്, ആയിരത്തി നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ് അമ്പത്, അഞ്ഞൂറ്റമ്പത്, അമ്പത്, അമ്പത് കുട്ടിയുണ്ടോ?
അമ്പത്, ആയിരം രൂപ, ഇരുന്നൂറ്.
എടാ പൈസ.
വേണ്ടണേ ആര്?
ഏ പൈസ
തട്ട് തട്ട് ജോസായി.
ആര്? തട്ടോ തട്ട്.
അത് ഇട്ടോ പിന്നെ കണ്ടോ.
ഒന്നും കളയണ്ട, കിടക്കട്ടെ കിടക്കട്ടെ അവിടെ കിടക്കട്ടെ. ഒരു അമ്പത് രൂപ
വിളി.
പൈസ തിരക്കില്ലേ?
പൈസ വേണ്ട വിളിച്ചേക്ക്. ആ ചന്ത പൂയ തീരത്ത് രണ്ടാമത്തെ പൂയ പാടെ.
അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ് അമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരം രൂപ, തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരം കുട്ടിയുണ്ടാ?
അമ്പത്.
അമ്പത് വിളി.
തൊള്ളായിരത്തി അമ്പത്, അമ്പത്, ആയിരം, ആയിരം രൂപ, ആയിരം. പൈസ കാണുന്നില്ലേ? കാണാനില്ല.
എണ്ണൂറ് തന്നെ. അഞ്ഞൂറ് വിളിച്ച മീന് തൊള്ളായിരത്തി തൊള്ളായിരം വിളി വിളിച്ചപ്പോ അവൻ വിട്ടില്ലേ? അവ അമ്പത് വിളിച്ചപ്പോ ഞാൻ വിളിച്ചു കൊടുത്തേനെ.
ഇപ്പൊ വിളി ആ പുള്ളിക്ക് തന്നെ മറ്റേ കൊടുത്തില്ലേ നമ്മള്.
ആയിരത്തഞ്ഞൂറ് ആയിരത്തഞ്ഞൂറ് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ്
അമ്പത്
മുന്നൂറ്
മുന്നൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് അറുന്നൂറ്റമ്പത് അറുന്നൂറ്റമ്പത് ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് രൂപ ആയിരത്തി എഴുന്നൂറ് ആയിരത്തി
അഞ്ഞൂറ് രൂപ
വിളിച്ചതൊക്കെ വാതോർത്തൊക്കെ വിളിയില്ലേ, അതുപോലെ പൈസ കൊടുത്ത് വെള്ളം കുടിച്ചിട്ട്.
എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് രണ്ട് തറ.
ആ ആ അതിലും കയറിയാ വരില്ല.
ഇപ്പോൾ vizhinjam കടപ്പുറത്തിൻ്റെ കാഴ്ചയാണ്. ഇന്ന് മീൻ വളരെ കുറവാണ്.
ആ എഴുന്നൂറ് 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 രൂപ. അമ്പത് അമ്പത് എണ്ണൂറ് എണ്ണൂറ് അമ്പത് തൊള്ളായിരം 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 തൊള്ളായിരത്തി അമ്പത് അമ്പത് തൊള്ളായിരത്തി അമ്പത് ആയിരം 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 രൂപ ആയിരം ആയിരം രൂപ ആയിരം രൂപ ആയിരം രൂപ ആയിരം അമ്പത് രണ്ട് വിള അമ്പത് രണ്ട് വിള അമ്പത് രണ്ട് വിള ഒരുന്നൂറ് നീ പത്ത് രൂപ ആയിരത്തി ഒരുന്നൂറ് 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 ഒരുന്നൂറ്റമ്പത് അമ്പത് നൂറ്റമ്പത് നൂറ്റമ്പത് രൂപ നൂറ്റമ്പത് രൂപ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ ഇട്ടാ.
പോട്ട് പിന്നെ അമ്പത് രൂപ കൊടുത്താ പിന്നെ അമ്പത് രൂപ കൊടുക്കും.
ആ നൂറ് രണ്ട് വിള നൂറ്റമ്പത് രൂപ നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ.
കൊടു ഇരുന്നൂറ് ആയിരം.
ഇരുന്നൂറ് രൂപ കൊടു. വേണ്ട കൊടുക്കണില്ല, പത്ത് രൂപ അറിയാത്ത ഇരുന്നൂറ് രൂപ കൊടു. എന്നെ വേണ്ടി പൂക്കത്തിന് കേൾക്കണാരും അത്യാഗ്രഹ അലാപങ്ങൾ നിങ്ങൾ മാറാനില്ല തന്നെ.
രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്.
എങ്ങനെ കയ്യിൽ കൊണ്ടുപോകും?
നാനൂറ് രൂപ, നാനൂറ്റമ്പത്, നാനൂറ്റമ്പത്, അമ്പത്, നാനൂറ്റമ്പത് രൂപ, നാനൂറ്റമ്പത്, അമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ് കുട്ടിയുണ്ടോ?
ഇങ്ങോട്ട് വരുമേ, ഉടങ്കടനെ എടുത്ത് കൊണ്ട് തട്ടി.
യാ യാ
ആ തട്ടുമേ
ആളെ ആളെ ആളെ
ഓടുന്നുണ്ട്.
ഇതാരും തട്ട്, എല്ലാം തട്ട്, എല്ലാം പരുത്തിരി, മീനെ പരുത്തിരി.
അതെ അയ്യേ
ആറ് അങ്ങനെ കിടക്കട്ടെ.
എങ്ങോട്ടാണ് മുണ്ടാ
ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ് അമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ് അമ്പത്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരത്തമ്പത്, അമ്പത്, അമ്പത്, രണ്ടായിരം, രണ്ടായിരം അമ്പത്, അമ്പത്, രണ്ടായിരത്തി അമ്പത്, നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, അമ്പത്, രണ്ടായിരത്തി മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, അമ്പത്, അഞ്ഞൂറ്, രണ്ടഞ്ഞൂറ്, അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അമ്പത്, അഞ്ഞൂറ്റമ്പത്, അമ്പത്, അമ്പത് കൂട്ടിയുണ്ടോ?
അമ്പത്
രണ്ടഞ്ഞൂറ്റമ്പത് എടു.
പൈസ ആൾക്കാർ പോയി. പൈസ കൊടുത്ത് കേട്ട് നിൽക്കാൻ നടങ്ങി.
അയാൾ അങ്ങ് നിൽക്കണടി വൈരേ.
ആ കടവ കടവ ഓടിയാ. ആ ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഇരുന്നൂറ്റി ഇരുപത് ഇരുപത് കുട്ടിയുണ്ടോ? മുപ്പത്, മുപ്പത് രൂപ, മുപ്പത്, വേറെ ഇരുന്നൂറ്റി മുപ്പത് രൂപ, മുപ്പത് കുട്ടിയുണ്ടോ?
നാളെ നായി തക്കാളി കുറച്ച് പറഞ്ഞേക്കാരോട് ഇവിടെ അറിയാലോ.
നാളെ എങ്ങ് കുറച്ചുകൂടെ കോരി മനുഷ്യ മീൻ മനുഷ്യ മീൻ
ഏ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിളിച്ചാൽ പൈസ ആയിരുന്നു. നല്ല നല്ല ന്യായമല്ല അത്. കടപ്പുറം എല്ലാവരും ഒന്നുപോലത്തെ.
നിൽക്കാൻ ചേട്ടൻ വിളിച്ചാൽ മതി. നാളെ മറ്റന്നാ തിരക്കായി. ഇന്ന് വൈകിട്ട് പോകും ചേട്ടാ. ഞാൻ അങ്ങ് മാലയോട്ട് അനുസരിച്ച് മോളെ കല്യാണം തിരക്കാണ്. ഇന്ന് ചേട്ടൻ വിളിച്ചു നോക്ക്.
അമ്മ ഇന്ന് കുറക്കും, ഇന്ന് നാളെ ഇവിടെ നിൽക്കുന്ന എല്ലാവരും ഒന്ന് കുറക്കുകയായിരുന്നു.
ആ പൈസ മതി, ഇതിലേക്ക് തിരിച്ചു
കുറെ കാര തരാം, കുറെ കാര തരാം, കറി മണക്ക്.
ഓ അല്ലെങ്കിൽ മാറി.
നീ ഇവിടെ
നീ ബോഡി എവിടെയാണ്? നിന്നെ വിളിച്ചല്ലേ എല്ലാരും.
മുന്നൂറ് രൂപ, മുന്നൂറ്റി അമ്പത്, നാനൂറ് രൂപ രണ്ട് പേര്, നാനൂറ്റി അൻപത് ഒരു വിളി, അഞ്ഞൂറ് രൂപ ഒരു വിളി, അഞ്ഞൂറ് അഞ്ഞൂറ് വിളി ഉണ്ടാണ്, അമ്പത്, അഞ്ഞൂറ്റി അമ്പത്, അഞ്ഞൂറ്റി അമ്പത്, അഞ്ഞൂറ്റി അമ്പത് രൂപ.
അമ്പതാ.
നല്ല ഊട്ടം തങ്കമണിയുണ്ട്, നല്ല വെളുപ്പ്, നല്ല വെളുപ്പ്, കാര്യം വെളുത്തേ പോലെ. നൂറ് ചേരുവ
മുത്തൊലിച്ച് കൊമ്പളെടുത്താൻ കുമ്മിച്ച് കിടന്നായിരുന്നു. മുത്തൊലിച്ച് കൊമ്പളെടുത്ത കുമ്മിച്ച്
കവറില്ല.
ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്
ആര്
ഇരുന്നൂറ് രൂപ നിലയിൽ മുന്നൂറ് രൂപ പങ്കാ.
ഇരുപത് രൂപ എടുക്കാനാ
ഒരു മുട്ടാ പിന്നെ
ഞാനാ.
കാര്യം ചെന്നാ ചെന്നാളോ?
രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്ക്
ഇല്ല, രാവിലെ എടുക്കാൻ പറ്റാ ഭഗവാന്.
ലാഭം എടുക്കല്ലേ എന്റെ വസ്ത്രം വിളി വിളിക്കുന്നത്. ആ പയ്യന്റെ അടുത്ത് മറ്റേ തവീര കേസ് നീ പറഞ്ഞോ? അവൻ അവൻ അവൻ
ഇന്ന് മീൻ വളരെ കുറവാണ്. അതുകൊണ്ട് ഈ ലൈവ് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുകയാണ്. vizhinjam കടപ്പുറത്തിൻ്റെ ഇപ്പോഴത്തെ കാഴ്ചയാണ് ഇത്.
എല്ലാരും കുറച്ചുകൊണ്ട് ആളുള്ള ആരും കൊള്ളാം.
ആണ് പെണ്ണ്.
നാളുകളെ ഇത് ഇരുന്നൂറ് രൂപ.
മാമാ മാമാ.
കണ്ടല്ലോ മീൻ വേണ്ട.